ജൈനീസ് ടിവിയുടെ എല്ലാ പ്രേക്ഷകർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കർത്താവിനെ ആരാധിക്കുന്നവരെ സംരക്ഷിക്കുവാൻ കർത്താവിൻ്റെ മാലാഖമാർ അവർക്ക് ചുറ്റും കാവൽ നിൽക്കുന്നു എന്ന് സങ്കീർത്തകൻ പറയുന്നു. നമ്മുടെ കുടുംബങ്ങൾക്കും നമ്മുടെ ജീവിതങ്ങൾക്കും കർത്താവിൻ്റെ മാലാഖമാരുടെ സംരക്ഷണം ഉണ്ടാകുവാൻ നമുക്ക് ഈശോയെ ആരാധിച്ചുകൊണ്ട് ഒരുമിച്ച് പറയാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഇന്ന് തിരുസഭയിലെ വിശുദ്ധ യൂദാ തദേവൂസ് പുണ്യവാളന്റെ തിരുനാൾ ദിവസമാണ്. അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥൻ എന്നറിയപ്പെടുന്ന ഈശോയുടെ 12 ശിഷ്യന്മാരിൽ ഒരുവനായ യൂദാ തദേവൂസ് പുണ്യവാളന്റെ അനുഗ്രഹം, മാധ്യസ്ഥം നമ്മോടുകൂടെ സമൃദ്ധമായിട്ട് ഉണ്ടാകട്ടെ എന്ന് ഞാൻ ജോർജ് നെരേപ്പറമ്പിൽ CMI അച്ഛൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. യൂദാ തദേവൂസ് പുണ്യവാളനെ കുറിച്ച് സുവിശേഷങ്ങളിൽ വളരെ കുറച്ചു മാത്രമാണ് നമുക്ക് കാണുവാൻ സാധിക്കുക. ലൂക്കായുടെ സുവിശേഷത്തിൽ 6-ാം അധ്യായത്തിൽ 15-ാം വചനത്തിൽ ഈശോയുടെ ശിഷ്യന്മാരുടെ പേരുകൾ പറയുമ്പോൾ അവിടെ നാം വായിക്കുന്നു, ഈശോയുടെ ശിഷ്യന്മാരിൽ യാക്കോബിൻ്റെ പുത്രനായ യൂദാസ് എന്നാണ് യൂദാ തദേവൂസ് പുണ്യവാളനെ നാം കാണുന്നത്. നടപടി പുസ്തകത്തിലെ 1-ാം അധ്യായത്തിലെ 13-ാം വചനത്തിൽ പ്രാർത്ഥിച്ചിരുന്ന ശിഷ്യന്മാരുടെ പേരുകൾ പറയുമ്പോൾ അവിടെയും നമ്മൾ കാണുന്നത് യൂദാസ് യാക്കോബിൻ്റെ പുത്രൻ ആണെന്നാണ്. അപ്പോൾ ഈശോയുടെ 12 ശിഷ്യന്മാരിൽ ഒരുവനായ യൂദാസ് യാക്കോബിൻ്റെ പുത്രൻ എന്നാണ് സുവിശേഷങ്ങളിലൂടെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നാൽ മത്തായിയുടെ സുവിശേഷത്തിലെ 10-ാം അധ്യായത്തിലും മാർക്കോസിന്റെ സുവിശേഷത്തിലെ 3-ാം അധ്യായത്തിലും ഈശോയുടെ 12 ശിഷ്യന്മാരുടെ പേരുകൾ പറയുമ്പോൾ അവിടെ യൂദാ തദേവൂസ് പുണ്യവാളന്റെ നാമം പേര് യൂദ എന്ന് മാത്രമേ ഉള്ളൂ. യൂദാസ് സ്കറിയോത്ത ഈശോയെ ഒറ്റിക്കൊടുത്ത ശിഷ്യനാണ്. അപ്പൊ യൂദാസ് കറിയോത്തയുടെ പേരുമായിട്ട് യൂദാസ് പുണ്യവാളന്റെ പേര് ചിലപ്പോൾ ഒരു ആശയക്കുഴപ്പം ഉണ്ടായിരുന്നതായിട്ട് സഭാ ചരിത്രകാരന്മാർ പറയുന്നു, പ്രത്യേകിച്ച് സഭയുടെ ആരംഭ കാലഘട്ടത്തിൽ. ലേഖനങ്ങളില് യൂദാസ് എഴുതിയ ലേഖനമുണ്ട്. ഈ ലേഖനം യൂദാ തദേവൂസ് പുണ്യവാളൻ എഴുതിയതാണോ എന്നുള്ള ഒരു സംശയമുണ്ട്.
യൂദാ തദേവുസ് പുണ്യവാളൻ, യേശുവിൻ്റെ ശിഷ്യനായ യൂദാ തദേവുസ് പരിശുദ്ധ അമ്മയുടെ സഹോദരിയായിരുന്ന മറിയത്തിൻ്റെയും അവരുടെ ഭർത്താവായ ക്ലോപ്പാസിൻ്റെയും മകനായിരുന്നു എന്നുള്ള ഒരു വിശ്വാസമുണ്ട്. പരിശുദ്ധ അമ്മയുടെ സഹോദരിയായ മറിയം ക്ലോപ്പാസിൻ്റെ ഭാര്യയായിരുന്നു എന്നുള്ളത് യോഹന്നാന്റെ സുവിശേഷത്തിൽ ഈശോയുടെ കുരിശിൻ ചുവട്ടിൽ നിൽക്കുന്നവരെ കുറിച്ച് പറയുമ്പോൾ പരാമർശിക്കപ്പെടുന്നുണ്ട്. യഹൂദ പാരമ്പര്യപ്രകാരം ഒരു വീട്ടിൽ ഒരേ പേര് തന്നെ പലർക്കുമുണ്ടായിരുന്നു. പരിശുദ്ധ അമ്മയുടെ പേര് മറിയം എന്നായിരുന്നു. ലൂക്കായുടെ സുവിശേഷത്തിൽ ഗബ്രിയേൽ മാലാഖ പരിശുദ്ധ അമ്മയ്ക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി എന്നാണ് എഴുതപ്പെട്ടിരിക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ പേര് മറിയം എന്നായിരുന്നു. പക്ഷെ നമ്മൾ മേരി എന്നും വിളിക്കുന്നുണ്ട്. പരിശുദ്ധ അമ്മയുടെ മറ്റൊരു സഹോദരിയുടെ പേരും മറിയം എന്ന് തന്നെയായിരുന്നു എന്ന് യോഹന്നാന്റെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നു. അപ്പൊ ഇതൊക്കെ യഹൂദ പാരമ്പര്യങ്ങളുടെ പ്രത്യേകതയാണ്. അതൊക്കെ എന്തെങ്കിലും ആകട്ടെ. ഈശോയെ ഒറ്റിക്കൊടുത്ത സമയം യൂദാസ് സ്കറിയോത്ത ഗെത്സമേൻ തോട്ടത്തിൽ വെച്ച് ഈശോയെ ഒറ്റിക്കൊടുക്കുന്നത് ഈശോയുടെ കവിളത്ത് ചുംബിച്ചുകൊണ്ടാണ്. സഭാ പണ്ഡിതന്മാർ പറയുന്നു, ഈശോയെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് യൂദാസ് സ്കറിയോത്ത പടയാളികളുടെ മുൻപിൽ വെച്ച് ഈശോയുടെ കവിളത്ത് ചുംബിച്ചത്. കാരണം ഈശോയ്ക്കും യൂദാ തദേവൂസിനും വളരെ സമാനതയുള്ള മുഖച്ഛായ ഉണ്ടായിരുന്നു അത്രേ. അപ്പൊ യൂദാ തദേവൂസും ഈശോയും തമ്മിൽ തെറ്റാതിരിക്കുവാൻ വേണ്ടിയിട്ടാണ് യൂദാസ് സ്കറിയോത്ത ഈശോയുടെ കവിളിൽ ചുംബിച്ചുകൊണ്ട് ഇത് തന്നെയാണ് യേശു എന്ന് പടയാളികൾക്ക് ഉറപ്പ് നൽകി കൊടുത്തത്. യൂദ എന്നുള്ള വാക്കിന് ഹീബ്രു ഭാഷയിൽ സ്തുതി പറയുന്നവൻ എന്നാണ് അർത്ഥം. ദൈവത്തിന് സ്തുതി പറയുന്നവൻ. തദേവൂസ് എന്നുള്ള വാക്ക് ഗ്രീക്ക് വാക്കാണ്. ഈ ഗ്രീക്ക് വാക്കിന് ഹൃദയം, ചങ്ക്, വിശാല ഹൃദയമുള്ളവൻ, പാണ്ഡിത്യമുള്ളവൻ, ധൈര്യശാലി എന്നൊക്കെയാണ് അർത്ഥം. ഞാൻ സൂചിപ്പിച്ചു, ലൂക്കായുടെ സുവിശേഷത്തിലും നടപടി പുസ്തകത്തിലും യൂദ എന്നാണ് യൂദാ തദേവൂസിന്റെ പേര്. എന്നാൽ മത്തായിയുടെ സുവിശേഷത്തിലും മാർക്കോസിന്റെ സുവിശേഷത്തിലും തദേവൂസ് എന്നാണ് യേശുവിന്റെ ശിഷ്യന്റെ പേര്. അപ്പോ യൂദ എന്നുള്ള ലൂക്കായുടെ സുവിശേഷത്തിലെ നടപടി പുസ്തകത്തിലെ ഈ പേരും മത്തായിയുടെയും മാർക്കോസിന്റെയും സുവിശേഷങ്ങളെ തദേവുസ് എന്നുള്ള പേരും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് യൂദാ തദേവുസ് എന്നുള്ള പേര് ഉണ്ടായി. ഇത് രണ്ടും ഒരാൾ തന്നെയാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ യൂദാ തദേവൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ദൈവത്തിന് എപ്പോഴും സ്തുതി പറയുന്നവൻ, ഈശോയോട് ഏറ്റവും അടുത്തിരിക്കുന്നവൻ. യൂദാ തദേവൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ദൈവത്തെ, യേശുവിനെ എപ്പോഴും ഉൾക്കൊള്ളുന്നവൻ, യേശുവിന് വേണ്ടി രക്തസാക്ഷിത്വം വഹിക്കാൻ വരെ ധൈര്യമുള്ളവൻ, യേശുവിൻ്റെ തിരുവചനങ്ങൾ ഗ്രഹിക്കുവാൻ പാണ്ഡിത്യമുള്ളവൻ, യേശുവിൻ്റെ തിരുവചനങ്ങളുടെ ഉൾപ്പൊരുളുകൾ മനസ്സിലാക്കുവാൻ പാണ്ഡിത്യ ബുദ്ധിയുള്ളവൻ എന്നൊക്കെയാണ് യൂദാ തദേവൂസ് എന്നുള്ള ഈ വാക്കിൻ്റെ അർത്ഥം. അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ യൂദാ തദേവൂസിനെ കുറിച്ച് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത് എൻ്റെ അമ്മയിൽ നിന്നാണ്. എൻ്റെ അമ്മയ്ക്ക് എൻ്റെ കുട്ടിക്കാലത്ത് ഗൗരവമായ രീതിയിൽ ഒരു തലവേദനയുണ്ടായി. ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത് വേറെ എന്തോ അസുഖത്തിൻ്റെ ആരംഭമാണ് എന്ന്. അമ്മയുടെ മൂത്ത ചേച്ചി ചാലക്കുടിക്കടുത്ത് വെള്ളാഞ്ചിറ സ്വദേശിനിയായിരുന്നു, കരയാമ്പറമ്പിൽ തറവാട്ടുകാരി. ഇപ്പൊ വെള്ളാഞ്ചിറ പള്ളിയില് യൂദാ തദേവൂസ് പുണ്യവാളന്റെ നൊവേന ഉണ്ടായിരുന്നു. അപ്പൊ എൻ്റെ വലിയമ്മ, അമ്മയുടെ ചേച്ചി, എൻ്റെ അമ്മയോട് പറഞ്ഞു കൊടുത്തു, നീ വെള്ളാഞ്ചിറ പള്ളിയിൽ വന്ന് പരിശുദ്ധ കുർബാന കണ്ട് തദേവൂസ് പുണ്യവാളന്റെ നൊവേനയിൽ പങ്കെടുത്തുകൊണ്ട് നേർച്ച സമർപ്പിച്ചാൽ നിന്റെ രോഗം മാറിക്കിട്ടുമെന്ന്. എൻ്റെ അമ്മ ചേച്ചി പറഞ്ഞത് പ്രകാരം, എൻ്റെ വലിയമ്മ പറഞ്ഞത് പ്രകാരം വെള്ളാഞ്ചിറ പള്ളിയിൽ ദിവ്യബലിയിൽ പങ്കെടുത്തുകൊണ്ട് യൂദാ തദേവൂസ് പുണ്യവാളന്റെ നൊവേനയിൽ പങ്കെടുത്തുകൊണ്ട് പ്രാർത്ഥിച്ചു, നേർച്ച നേർന്നു. അത്ഭുതകരമായിട്ട് എൻ്റെ അമ്മയുടെ തലവേദന മാറിക്കിട്ടി. എൻ്റെ അമ്മ ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ട്. അമ്മ ഇത് ഇടയ്ക്കിടയ്ക്ക് പറയും. 87 വയസ്സുള്ള അമ്മ തൻ്റെ ആധ്യാത്മിക അനുഭവങ്ങളെക്കുറിച്ച് പറയുമ്പോൾ വെള്ളാഞ്ചിറയിലെ യൂദാ തദേവൂസ് പുണ്യവാളനോട് പ്രാർത്ഥിച്ചതിൻ്റെ പേരിൽ എനിക്കുണ്ടായ വലിയ ഒരു രോഗത്തിൻ്റെ ആരംഭമായിരുന്ന തലവേദന മാറിക്കിട്ടി എന്ന് പറയും. പ്രിയപ്പെട്ടവരെ, അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ യൂദാ തദേവൂസ് പുണ്യവാളൻ എപ്പോഴും ഈശോയെ ഉള്ളിൽ കൊണ്ടു നടന്നവനാണ്. ഈശോയുടെ വചനങ്ങൾ ഗ്രഹിച്ചുകൊണ്ട് ആ വചനപ്രകാരം ജീവിച്ചവനാണ്. അങ്ങനെ ഈശോയുടെ പക്കൽ വലിയ സ്വാധീനമുള്ളവനായി തീർന്നുകൊണ്ട് അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായി തീർന്നുവെങ്കിൽ നമ്മളും യൂദാ തദേവൂസ് പുണ്യവാളനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കും. നമുക്ക് അസാധ്യമാണെന്ന് കരുതുന്നതെല്ലാം യൂദാ തദേവൂസ് പുണ്യവാളൻ നമുക്ക് സാധ്യമാക്കി തരും. യൂദാ തദേവൂസ് പുണ്യവാളന്റെ ചിത്രം നമ്മൾ കാണുക. ശിരസിൽ പരിശുദ്ധാത്മാവിൻ്റെ തീനാളം, ഒപ്പം ഹൃദയത്തിൽ നെഞ്ചിൽ ഈശോയുടെ തിരുസ്വരൂപം എന്നിവ വഹിച്ചുകൊണ്ടാണ്. ഞാൻ സൂചിപ്പിച്ചതുപോലെ തദേവുസ് പുണ്യവാളൻ എപ്പോഴും ദൈവത്തിന് സ്തുതി പറഞ്ഞിരുന്നവനായിരുന്നു. ഈശോയോട് വളരെ സമാനതയുള്ളവനായിരുന്നു. ഈശോയോട് വളരെ അടുപ്പമുള്ളവനായിരുന്നു. ഈശോയുടെ വചനം ഗ്രഹിക്കുവാനുള്ള ഉൾവെളിച്ചമുള്ളവനായിരുന്നു. അതുകൊണ്ടായിരിക്കാം പരിശുദ്ധാത്മാവിൻ്റെ തിരുനാളം തീനാളം സെഹിയോൻ ഊട്ടുശാലയിൽ വെച്ച് പരിശുദ്ധാത്മാവ് തീനാളങ്ങളുടെ രൂപത്തിൽ എഴുന്നള്ളി വന്നതിൻ്റെ പ്രതീകമായിട്ട് തദേവുസ് പുണ്യവാളന്റെ ശിരസിലുള്ളത്. ഈശോ എപ്പോഴും തൻ്റെ കൂടെ, തൻ്റെ നെഞ്ചിൽ, തൻ്റെ ഹൃദയത്തിൽ സംവഹിച്ച ആ അനുഭവമുള്ളത് കൊണ്ടായിരിക്കാം ഈശോയെ എപ്പോഴും തൻ്റെ നെഞ്ചോട് ചേർത്ത് വെക്കുന്ന രീതിയിലുള്ള തിരുസ്വരൂപത്തിൽ നാം തദേവുസ് പുണ്യവാളനെ കാണുന്നത്. യൂദാ തദേവുസ് പുണ്യവാളൻ സുവിശേഷങ്ങളിൽ ഒരു വചനം പറഞ്ഞതായിട്ട് നാം വായിക്കുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷത്തില് 14-ാം അധ്യായത്തില് 22 തുടങ്ങി 24 വരെയുള്ള തിരുവചനങ്ങളില് യൂദാ തദേവുസ് ഈശോയോട് ചോദിക്കുന്നു, നീ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരുമെന്ന് പറയുന്നു, പക്ഷെ നീ ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കുകയില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദർഭത്തിലാണ് യൂദാ തദേവുസ് പുണ്യവാളൻ വലിയ ആധ്യാത്മിക പാണ്ഡിത്യത്തോടുകൂടെ ഈശോയോട് ഈ ചോദ്യം ചോദിക്കുന്നത്. പരിശുദ്ധാത്മാവിനെ വാഗ്ദാനം ചെയ്തുകൊണ്ട് ഈശോ പറയുന്നു, നിങ്ങൾക്ക് സഹായകനായിട്ട് പരിശുദ്ധാത്മാവ് വരും, നിങ്ങളെ ഞാൻ അനാഥരായിട്ട് വിടുകയില്ല എന്നൊക്കെ ഈശോ പറയുന്ന പ്രധാനപ്പെട്ട തിരുമൊഴികൾ അതിൻ്റെ ആഴത്തിൽ മനസ്സിലാക്കുവാൻ സാധിച്ചുകൊണ്ടാണ് ഈശോയോട് യൂദാ തദേവുസ് ചോദിക്കുന്നത്, എന്തുകൊണ്ടാണ് നീ ലോകത്തിന് വെളിപ്പെടുത്താത്തത് എന്ന്. വലിയൊരു അർത്ഥമുണ്ട് ഇവിടെ. യോഹന്നാന്റെ സുവിശേഷ പ്രകാരം ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സാത്താന്റെ സാമ്രാജ്യമാണ്. യോഹന്നാന്റെ സുവിശേഷത്തിൽ ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് ജഡത്തിന്റെ വ്യാപാരങ്ങളുടെ സാമ്രാജ്യമാണ്. ആസക്തികളുടെ, അശ്ലീലതയുടെ, ദൈവികത ഇല്ലാത്ത അനുഭവങ്ങളുടെ, കലഹത്തിന്റെ, ശത്രുതയുടെ, ഇങ്ങനെയുള്ള എല്ലാ തിന്മകളുടെയും വലിയ സ്വാധീനമുള്ള ഒരു അവസരത്തെ, സാഹചര്യത്തെയാണ് ലോകം എന്ന് പറയുന്നത്.
അപ്പൊ ഈ ലോകത്തിന് ഈശോയുടെ വചനങ്ങളുടെ പൊരുളുകൾ ശ്രവിക്കുവാനോ മനസ്സിലാക്കുവാനോ സാധിക്കുകയില്ല. ഇത് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം യൂദാ തദേവൂസ് പറയുന്നത്, എന്തുകൊണ്ടാണ് നീ ലോകത്തിന് വെളിപ്പെടുത്തുകയില്ല എന്ന് പറയുന്നത്? കാരണം ലോകത്തിന് വെളിപ്പെടുത്തിയിട്ട് കാര്യമില്ല. ദൈവത്തെ അംഗീകരിക്കാത്തവരെ, ഈശോയെ സ്വീകരിക്കാത്തവരെ, പരിശുദ്ധാത്മാവിനെ ഉൾക്കൊള്ളാത്തവരെ, നന്മ തിന്മകളെക്കുറിച്ച് വിവേചന ബുദ്ധിയില്ലാത്തവരെ, ജഡത്തിന്റെ വ്യാപാരങ്ങളിൽ മുഴുകിയവരെ ദൈവത്തിന്റെ വചനം വെളിപ്പെടുത്തി കൊടുത്തിട്ട് എന്താണ് പ്രയോജനം എന്നുള്ള ഒരു ആന്തരിക അർത്ഥം കൂടി ഇവിടെയുണ്ട്. യൂദാ തദേവൂസ് പുണ്യവാളന്റെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ ദിവസം നമ്മുടെ മനസ്സിലേക്ക് വരേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ആധ്യാത്മിക ചിന്ത ഇതായി തീരട്ടെ: ഞാൻ ലോകത്തിനു വേണ്ടി ജീവിക്കുന്നവനായിരിക്കേയില്ല, മറിച്ച് യൂദാ തദേവൂസ് പുണ്യവാളനെ പോലെ പരിശുദ്ധാത്മാവിൽ ജീവിച്ചുകൊണ്ട് ഈശോയെ എപ്പോഴും ഹൃദയത്തിൽ സംഗ്രഹിച്ചുകൊണ്ട് ഈശോയുടെ ഇഷ്ടപ്രകാരം ജീവിക്കുന്നവനായിരിക്കും എന്നുള്ള തീരുമാനം, ദൃഢനിശ്ചയം നമ്മുടെ മനസ്സിൽ ഉണ്ടാകട്ടെ. സഭാ പാരമ്പര്യപ്രകാരം യൂദാ തദേവൂസ് പുണ്യവാളൻ പേർഷ്യയിലാണ് സുവിശേഷ വേല ചെയ്തത്. യൂദാ തദേവൂസ് പുണ്യവാളന് അവിടെ വെച്ച് രക്തസാക്ഷിത്വം വഹിക്കുവാനുള്ള അവസരമുണ്ടായി. അദ്ദേഹത്തെ കുരിശിൽ കെട്ടിയിട്ടു എന്നും കുരിശിൽ കെട്ടിയിട്ട യൂദാ തദേവൂസ് പുണ്യവാളനെ അമ്പുകൾ എയ്തുകൊണ്ട് വധിച്ചു കളഞ്ഞുമെന്നൊക്കെയാണ് സഭാ പാരമ്പര്യത്തിൽ പറയുന്നത്. അതുകൊണ്ട് പേർഷ്യയുടെ, ഇന്നത്തെ ഇറാന്റെ പ്രത്യേക മധ്യസ്ഥനാണ് യൂദാ തദേവൂസ് പുണ്യവാളൻ. അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ യൂദാ തദേവൂസ് പുണ്യവാളൻ നമുക്ക് ഈശോയെ എപ്പോഴും കൂടെ കൊണ്ടു നടക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ ഇഷ്ടപ്രകാരം ജഡത്തിൻ്റെ വ്യാപാരങ്ങൾക്ക് വിരുദ്ധമായിട്ട് ഗലാത്യ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ ആത്മാവിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ട് ജീവിക്കുവാൻ ഇടവരട്ടെ എന്ന് പ്രത്യേകമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. യൂദാ തദേവൂസ് പുണ്യവാളൻ നമ്മുടെ ബുദ്ധിയിൽ അദ്ദേഹത്തിൻ്റെ ആത്മീയ പാണ്ഡിത്യം നിറയ്ക്കട്ടെ. നമ്മുടെ ഹൃദയങ്ങളിൽ യൂദാ തദേവൂസ് പുണ്യവാളന്റെ ഹൃദയത്തിൽ ഈശോ വസിച്ചിരുന്നതുപോലെ എപ്പോഴും വസിക്കട്ടെ. നമ്മെ എല്ലാവരെയും യൂദാ തദേവൂസ് പുണ്യവാളൻ കാത്തുപരിപാലിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.